തൃശൂർ രാഗം തിയേറ്റർ തുടരും സിനിമയുടെ 1 ലക്ഷത്തിൽ പരം ടിക്കറ്റുകൾ വിറ്റ് ചരിത്രത്തിൽ ഇടം പിടിച്ചു.
ചരിത്രത്തിലാദ്യമായാണ് ഒരു സിംഗിൾ തിയേറ്ററിൽ ഒരു സിനിമയുടെ 1 ലക്ഷത്തിൽ പരം ടിക്കറ്റുകൾ വിൽക്കുന്നതെന്ന് രാഗം പ്രൊപ്പറേറ്റർ AK Sunil പറഞ്ഞു. എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളുമുള്ള Kerala ത്തിലെ ആദ്യത്തെ 70 mm തിയേറ്ററായ തൃശൂർ രാഗം തിയേറ്ററാണ് ഒരു സിനിമയുടെ 1 ലക്ഷത്തിലധികം ടിക്കറ്റ് വിറ്റ് ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നത്. ഇതുവരെയും ഒരു പടത്തിനും 1 ലക്ഷം ടിക്കറ്റ് എന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിച്ചിട്ടില്ലെന്നും ഇപ്പോൾ ആ ലക്ഷ്യം നേടാൻ സാധിച്ചതിന് പിന്നിൽ രാഗം ഫാൻസ് ആണെന്നും രാഗം പ്രൊപ്പറേറ്ററും സിനിമാ നിർമ്മാതാവുമായ AK Sunil പറഞ്ഞു.
ഒരു സിംഗിൾ സ്ക്രീൻ തിയേറ്റർ 1 ലക്ഷം ടിക്കറ്റുകൾ ഒരു സിനിമയ്ക്ക് വേണ്ടി, അതും ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെയാണ് മാക്സിമം പടങ്ങൾ നിൽക്കുക. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ 1 ലക്ഷം ടിക്കറ്റ് എന്ന് പറയുമ്പോൾ സാധാരണയിലും കവിഞ്ഞ അസാധാരണമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെ സന്തോഷമുള്ള ഒരു സംഭവം. നമ്മുടെ രാഗത്തിൻ്റെ ഫാൻസിനോടും ഈ സിനിമയുമായിട്ട് സഹകരിച്ച് രാഗം തിയേറ്ററിനോട് സ്നേഹിച്ച് നിന്ന എല്ലാ വ്യക്തികളോടും ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടും രാഗം തിയേറ്ററിനും വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു.